ഒരു സഹോദരൻ പറഞ്ഞത്, ഞാൻ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹജ്ജിന് പോകണം എന്നുണ്ട്, പക്ഷെ ഞാൻ വീട് പണിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പണം എടുത്ത് ഹജ്ജിന് പോവുകയാണെങ്കിൽ വീട് പണി തികയൂല, എനിക്ക് ഹജ്ജ് ബാധ്യതയാണോ നിർബന്ധമാണോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം ഒരിക്കലും തെറ്റായിട്ട് എന്ത് ചെയ്യരുത്, മനസ്സിലാക്കരുത്. അതായത് ജീവിതത്തിലെ എല്ലാ ആവശ്യം കഴിഞ്ഞിട്ട് പിന്നുള്ളതാണ് ഹജ്ജ് എന്ന് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കരുത്. മറിച്ച് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ചില ആവശ്യങ്ങളുണ്ട്, അതിൽപ്പെട്ടതാണ് എന്ത്? വീട് അല്ലെങ്കിൽ താമസം എന്നുള്ളത്. അപ്പോൾ ഒരു ഒരാള് അയാൾക്ക് താമസിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ളൊരു വീട് വെക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അയാളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിന് പോകാനും മറ്റൊക്കെ അയാൾക്ക് സാധിക്കും ചെയ്യുമെങ്കിൽ പിന്നീട് അയാൾക്ക് ഹജ്ജ് ഇപ്പോൾ ബാധ്യതയാകുന്നില്ല. അതിനുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുമ്പോഴാണ് അദ്ദേഹത്തിന് ഹജ്ജ് എന്താവുന്നത്, ബാധ്യതയാകുന്നത്. ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം നിർവഹിക്കുകയാണല്ലോ. എന്നാൽ അതേസമയം നമ്മളെന്താ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ചില ആളുകൾ വീട്, മറ്റുള്ള തൻ്റെ ആവശ്യങ്ങൾ ഇതിനൊക്കെ എത്രയും പണം ചെലവഴിച്ച് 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 ഹജ്ജ് എന്നുള്ളത് മൂപ്പരെ പ്ലാനിൽ തന്നെ ഉണ്ടാവില്ല. ഹജ്ജിന് പോകണം എന്നുള്ളത് പ്ലാനിൽ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും എപ്പോഴും ഹജ്ജിന് പോകാൻ നോക്കിയാൽ എന്തുണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കണ്ടേ, ഞാനടക്കം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെ ജീവിതത്തിൽ ഫർളായിട്ടുള്ള ഹജ്ജ് നിർവഹിക്കാൻ സാധ്യമാകുന്ന രൂപത്തിൽ എന്തെങ്കിലും നമ്മൾ അതിനുള്ളൊരു മുന്നൊരുക്കം, ആദ്യം വേണ്ടത് മാനസികമായ ഒരു ചിന്ത, തയ്യാറെടുപ്പ്, അതിൻ്റെ കൂടെ സാമ്പത്തികമായി നമുക്ക് ഹജ്ജിന് പോകാൻ വേണ്ടി എങ്ങനെ നമുക്ക് സേവ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ പോകാൻ സാധിക്കും, നമ്മളുടെ അതിനു വേണ്ടി എങ്ങനെ നമുക്ക് പണം കണ്ടെത്താം എന്നൊരു ചിന്ത ഉണ്ടാകുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. അത് അത് പടച്ചോന് അയാൾക്ക് ഒരുപാട് ഹൈറ് നൽകാനുള്ളൊരു കാരണമായിരിക്കും. രണ്ടാമത്തെ സംഗതി, എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒരാവശ്യം മുന്നിലില്ലെങ്കിൽ എന്നാ ഞാൻ ഹജ്ജിന് പോവാ എന്നല്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഹജ്ജിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ അതിനെക്കുറിച്ചുള്ള ചിന്തയും എൻ്റെ ഈ ആവശ്യങ്ങളൊക്കെ ഞാൻ നിർവഹിക്കുമ്പം എല്ലാ പൈസ എടുത്ത് ഈ കാര്യങ്ങൾക്ക് ചിലവാക്കി ഇഞ്ഞിൻ്റെ മറ്റ് ബാധ്യതകളൊന്നും നിറവേറ്റാൻ സാധിക്കാതെ പോവുക എന്നുള്ള നിലക്ക് നമ്മൾ ചിന്തിക്കരുത്. മറിച്ച് എപ്പോഴും നമ്മളുടെ മുന്നിലൊരു മെയിൻ നമ്മളുടെ ഒരു നിയ്യത്തായിട്ട് ഹജ്ജ് ഉണ്ടാകണം. അതിന് സാമ്പത്തികമായിട്ട് കഴിവില്ലാത്ത വ്യക്തിയാണെങ്കിൽ അയാൾക്കത് ബാധ്യതയല്ല. മറിച്ച് നമുക്ക് സാമ്പത്തികമായിട്ടുണ്ട്, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പോകാനും കഴിയുമെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കുക തന്നെ വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എല്ലാവർക്കും.